മമ്മൂട്ടിയെ കുറിച്ച് ഈ അടുത്തൊരു ടി വി ഷോയിൽ ആരോ പറയുന്നുണ്ട് അദ്ദേഹം ഷൂട്ടിങ്ങിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ ഭാര്യയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു ഭാര്യയെ വിളിക്കലാണ് ഇല്ലാത്ത സമയത്തൊക്കെ പണി അപ്പോൾ ആ സിനിമയുടെ സംവിധായകൻ ചോദിക്കുകയാണ് എന്താണ് ഇത്രയ്ക്ക് പറയാനുള്ളത് അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട് അവൾ കല്യാണം കഴിച്ചത് ഒരു വക്കീലിനെയാണ് സിനിമക്കാരനെ അല്ലാതെ വൈകുന്നേരം വീട്ടിലേക്ക് വരുന്ന ഒരു വക്കീലിനെയാണ് ശരിക്കും കല്യാണം കഴിച്ചത് ഇപ്പം ഞാനൊരു സിനിമാക്കാരനാണ് പക്ഷെ ഞാനിപ്പോഴും ആ വക്കീലിനെ പോലെ അവൾക്ക് അവൈലബിൾ ആകണമെന്നാണ് ആഗ്രഹിക്കുന്നത് എന്ന അതിൻ്റെ കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട് എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു അദ്ദേഹം പറയണത് എന്താണെന്ന് അറിയോ നമുക്കറിയാലോ സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ അങ്ങനെ ബന്ധങ്ങൾക്കൊക്കെ അത്ര നല്ലൊരു കാഴ്ചയല്ല പൊതുവേ അവിടെ നിന്ന് കിട്ടാറുള്ളത് കല്യാണം കഴിക്കുന്നതും പിരിയുന്നതൊക്കെ ഇങ്ങനെ നമ്മൾ അത്രയും സുലഭമായി കാണുന്നതാണ് ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നൊരു മനുഷ്യൻ എന്താണെന്നറിയോ നമ്മുടെ ജീവിതത്തിൽ കൊറേ ആൾക്കാരുണ്ട് നമ്മുടെ കുട്ടികള് പേര ഇങ്ങനെ തുടങ്ങിയിട്ട് മുറിച്ചു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളാണ് പക്ഷെ ഇതൊക്കെ തരുന്ന ആരാന്നറിയോ മുറിച്ച് മാറ്റാൻ പറ്റുന്ന ഒരാളാണ് അവളുടെ പേരാണ് ഭാര്യ ഇത് മുറിച്ചു മാറ്റാ ഒറ്റ വാക്കുകൊണ്ട് തീരുത് മറ്റേ മറ്റതൊന്നും അങ്ങനെ തീരൂലല്ലോ എൻ്റെ കുട്ടിയല്ലയെന്ന് പറഞ്ഞാൽ കുട്ടിയല്ലാതാവൊന്നുമില്ല കുട്ടി അങ്ങനെ തന്നെ പക്ഷെ എൻ്റെ അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ നിന്നെ ഒഴിവാക്കി എന്നൊക്കെ എന്നൊക്കെയുള്ളൊരു വീടെ മക്കളോട് എത്ര പ്രാവശ്യമൊക്കെ പറയുന്നുണ്ടോ പക്ഷെ അതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല പക്ഷെ ഞാൻ നിന്നെ ഒഴിവാക്കി എന്ന് ഭാര്യയോട് പറഞ്ഞാൽ അങ്ങനെയല്ല അതിൻ്റെ നിയമങ്ങളൊക്കെ മാറും അത്രയും ചെറിയൊരു വാക്കിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഒരു നൂലിഴ പോലെ തീരാവുന്നൊരു ബന്ധമാണ് പക്ഷേ ഇതൊക്കെ ഉണ്ടാക്കി തരുന്ന ആരാന്നറിയോ അറുത്തു മാറ്റാൻ പറ്റാത്ത ബന്ധങ്ങളൊക്കെയും സമ്മാനിക്കുന്നത് അവളുടെ ഉദരമാണ് എന്നാണ് ആ മനുഷ്യൻ പറഞ്ഞത് അവൾ കഷ്ടപ്പെട്ടുണ്ടാക്കി തന്നതാണ് ഞാൻ പറഞ്ഞതെന്നറിയാം നിങ്ങൾ ഇവിടെ ആയിട്ടും അല്ലാതെയൊക്കെ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ അവരോട് പറയാം നമ്മുടെ ആ രണ്ടാളുകളും തമ്മിലുള്ള ബന്ധമുണ്ടല്ലോ അത് ഒരു കാരണവശാലും കുറഞ്ഞു പോകാൻ പോലും പാടില്ല മുറിഞ്ഞു പോകാൻ പോയിട്ട് കുറഞ്ഞു പോകാൻ പോലും നമ്മൾ അനുവദിക്കരുത് കാരണം അത്രയും പ്രധാനമാണ് ഈ രണ്ടാളുകൾ ഈ ഭാര്യയും ഭർത്താവും എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും പക്ഷെ അവരൊക്കെ പോവും നമ്മളൊരു കടൽ തീരം പോലെയാ കടൽ തീരത്തിൽ ഒരുപാട് കപ്പലുകളൊക്കെ വരും പോവും പക്ഷെ കടൽ തീരം ബാക്കിയാവും ഒരു മരം പോലെയാ മരത്തിൽ ഒരുപാട് പക്ഷികളൊക്കെ വന്ന് വെക്കും കുറെ ദിവസം കഴിഞ്ഞാൽ കൂടുപേക്ഷിച്ച് പക്ഷികൾ പോകും മരം ബാക്കിയാവും ഈ രണ്ടാളതാണ് ഒരു ക്ലാസ് റൂമിൽ ഉച്ചക്ക് ശേഷമുള്ള സമയമാണ് അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിട്ടുണ്ട് കോളേജാണ് കല്യാണം കഴിഞ്ഞ കുട്ടികളും ഒക്കെ ഉണ്ട് അപ്പോൾ ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മാഷ ഒരു പെൺകുട്ടിയെങ്ങനെ അടുത്തേക്ക് വിളിച്ചു കല്യാണം കഴിഞ്ഞ കുട്ടിയാ അവളിങ്ങനെ അടുത്തേക്ക് വിളിച്ചിട്ട് അവളോട് പറഞ്ഞു നിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുപത് ആളുകളുടെ പേര് ആ ബോർഡിൽ എഴുതണം എന്ന് പറഞ്ഞു അവൾ ചോക്ക് വാങ്ങിയിട്ട് ഇരുപത് ആളുകളുടെ പേര് ഇങ്ങനെ എഴുതി വെച്ചു മാഷ അതിങ്ങനെ വായിച്ചിട്ട് പറഞ്ഞു അതിൽ നിന്ന് ആളുകളെ മായ്ച്ചോളൂ അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത എന്ന് പറഞ്ഞു അവൾ വേഗം മായച്ചു ഇനി ആകെ പത്താളേ ഉള്ളൂ അപ്പം ആശ പറഞ്ഞു ഇനി അതിൽ നിന്ന് അത്ര പ്രധാനപ്പെട്ടതല്ലാത്ത അഞ്ചാളുകളെ കൂടി മായിച്ചോളൂ അപ്പോളവള് മായ്ച്ചു കളഞ്ഞു ഇനി ആകെ അഞ്ചാളേ ഉള്ളൂ അപ്പോൾ അവളോട് പറഞ്ഞു ആ അഞ്ച് ആളിൽ അത്ര പ്രധാനമല്ലാത്ത രണ്ടാളുകളെ കൂടി വെട്ടിക്കോളൂ വെട്ടിക്കൊള്ളൂന്നു ഇനി മൂന്നാളുടെ മൂന്നാളിന്റെ അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ അങ്ങനെ അവൾ കുറച്ച് പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും രണ്ടാളുകളുടെ പേര് കൂടി മയച്ചു കിടന്നു ഇനി ആകെ മൂന്നാളുകളേ ഉള്ളൂ അതാരൊക്കെ ആകുമെന്ന് നമുക്ക് ആലോചിച്ചാലും അറിയാമല്ലോ അപ്പം മാഷ അവളോട് പറഞ്ഞു ഇനി ആ ബോർഡിൽ ഒറ്റയാളുടെ പേരേ ഉണ്ടാകാൻ പാടുള്ളൂ ഒറ്റയാളുടെ പേര് ഉണ്ടാകാൻ പാടുള്ളൂ രണ്ടാളുടെ പേര് കൂടി മയച്ചു കളയുന്നു അവൾക്ക് അറിഞ്ഞുപോയി ഉറക്കം തൂങ്ങിയിരുന്ന ക്ലാസ് റൂം ഇങ്ങനെ ഉണർന്നിരുന്ന് അവരുടെ കണ്ണൊന്നറിയാൻ നിർക്ക തുടങ്ങി ഇവളുടെ കരച്ചിൽ കണ്ടട്ടെ അവൾ കരഞ്ഞുകൊണ്ടാണെങ്കിലും മാഷി പറഞ്ഞതുകൊണ്ട് രണ്ടാളുടെ പേര് കൂടി മയച്ചു കളഞ്ഞു ആ ബോർഡിൽ ഒരാളുടെ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതാരാണെന്ന് ചോദിച്ചു അവൾ പറഞ്ഞു അതെൻ്റെ ഭർത്താവാണ് അപ്പം മാഷി ചോദിച്ചു എന്തുകൊണ്ടാണ് അത്ര പ്രധാനപ്പെട്ടവരായ ആളുകളെന്ന് നമുക്ക് അത്രയേറെ അറിയുന്ന ആളുകളെ അടക്കം അവിടുന്ന് മായ്ച്ചു കളഞ്ഞത് അവള് പറഞ്ഞു മാഷേ എല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരെന്നാണ് പ്രധാനപ്പെട്ടവരുവാ പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം വരും അന്നെ കൂടെ ഇപ്പം അറിയുന്നവരൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല ഒരു മരിച്ചു പോയി എന്ന് വരാം വളരെ പ്രിയപ്പെട്ട മക്കളൊക്കെ ആയിരിക്കും പക്ഷെ അവരവരുടെ കൂടെ തേടി പോവും എല്ലാവരും പോവും മാഷേ ഒരാൾ മാത്രമേ ഉണ്ടാവുള്ളൂ ഇണങ്ങിയും പിണങ്ങിയും ആണെങ്കിലും ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും ആ മനുഷ്യൻ എൻ്റെ കൂടെ ഉണ്ടാവും ഇതാണ് ഈ ബന്ധം നമ്മൾ ഒരു കാരണം അതിനെ കേടു വരുത്തുന്ന ഒരു പരിപാടിക്ക് പോകാൻ പാടില്ല ബന്ധങ്ങളിൽ പിരിയാനുള്ള ചാൻസ് ഉണ്ട് പറ്റിക്കാനുള്ള ചാൻസ് ഉണ്ട് എപ്പോഴും നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ബന്ധങ്ങളിൽ വേണമെങ്കിൽ പിരിയ അതിനുള്ള ചാൻസും നിയമങ്ങളും ഒക്കെ ഉണ്ട് പക്ഷെ പറ്റിക്കാനുള്ള ഉണ്ട് ഒരാളിങ്ങനെ പറ്റിക്കാതിരിക്കുക എന്നുള്ളതാണ് ട്രൂത്ത്ഫുൾ ആവാ നേരത്തെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സംസാരിച്ചപ്പോ നിങ്ങൾ കണ്ടില്ലേ അതിൻ്റെ പേരാണ് ഈ ട്രൂത്ത്ഫുൾ എന്ന് പറയുന്നത് അലങ്കാരങ്ങളൊന്നുമില്ല ഉള്ളതുള്ളതുപോലെ അദ്ദേഹം പറഞ്ഞില്ലേ അദ്ദേഹം പറഞ്ഞില്ലേ ഇത് കണ്ടപ്പോഴുള്ള ആ സന്തോഷം വിമാനത്തിൽ കയറിയപ്പോഴുള്ള സന്തോഷം അതൊക്കെ വേണമെങ്കിൽ പറയാതിരിക്കല്ലോ സാധാരണ മനുഷ്യന്മാരൊന്നും പറയില്ല അങ്ങനെ മസ്സിൽ ഇങ്ങനെ അല്ലേ അദ്ദേഹം അത് ഉള്ളതുള്ളത് പോലെ ഇതിൻ്റെ പേരാണ് ട്രൂത്ത്ഫുൾ എന്ന് പറയുന്നത് ഒരാളിങ്ങനെ ട്രൂത്ത്ഫുൾ ആവുക എന്നുള്ളതാണ് ഒരാളുടെ ശരിക്കുള്ള സൗന്ദര്യം ഏഹ് അത് അല്ലാതെ അങ്ങാടിയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധനങ്ങൾ കൊണ്ട് ഉണ്ടാക്കുന്നതിൻ്റെ പേരുള്ളത് ഒരാളിങ്ങനെ ട്രൂത്ത്ഫുൾ ആവുക ഹോണസ്റ്റി ആവുക എന്നുള്ളതിൻ്റെ പേരാണ് ശരിക്കും ഭംഗി ആ ഹോണസ്റ്റി ആയിട്ടുള്ള ഒരു ഒരു അനുഭവത്തെയാണ് നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ സൂക്ഷിക്കേണ്ടത് അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞു ഈ രണ്ടാളുണ്ടല്ലോ ഈ ഭാര്യയും ഭർത്താവും ആ രണ്ടാളുകൾ തമ്മിൽ ഉണ്ടാകേണ്ട ഒരു ഒരു ബോണ്ടുണ്ട് അത് ശരിക്കും ഉണ്ടാവുന്നത് നമ്മളിങ്ങനെ പരസ്പരം ഷെയർ ചെയ്യുന്ന ക്വാളിറ്റി ടൈമിലാണ് ഓക്കെ ചിലപ്പോൾ അഞ്ച് മിനിറ്റ് മതിയാവുന്നേ ഇപ്പം ഇവിടെ ഭർത്താവ് നാട്ടിൽ ഭർത്താവ് ഗൾഫിലും ഭാര്യ നാട്ടിലും ഇരിക്കും എന്നാലും നമ്മൾ ഷെയർ ചെയ്യുന്നൊരു അഞ്ച് മിനിറ്റ് ഉണ്ട് പുതിയതൊന്നും പറയാനുണ്ടാവില്ല പക്ഷെ ആ അഞ്ചു മിനിറ്റ് ഉണ്ടല്ലോ അത് ആ പെണ്ണിനെ ഇങ്ങനെ ജീവനോടുകൂടി നിലനിർത്തുന്ന ശ്വാസമാണ് ഒരു ദിവസം ഇല്ലാതായി പോയാലുണ്ടല്ലോ അവൾ അനുഭവിക്കുന്ന ഒരു സഫോക്കേഷൻ ഉണ്ട് അത് വേറെ ഒന്നുകൊണ്ടും പരിഹരിക്കാൻ കഴിയൂ അതുകൊണ്ട് നമ്മൾ ആ കൊടുക്കുന്ന സമയത്തിൽ നമ്മൾ പിശുക്ക് കാണിക്കാൻ പാടില്ല കാരണം ഈ ആഘോഷങ്ങളൊക്കെ തീരും ആഘോഷങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്നറിയോ ആഘോഷങ്ങൾക്കൊരു ഒരു പിറ്റേ എന്നുള്ളതാണ് അമ്മ ആഘോഷം ഉണ്ടാവില്ല ബാക്കിയുള്ളവരൊക്കെ പോകും നമ്മൾ മാത്രം ഒറ്റക്കാവും അത് നമ്മുടെ കൂടെ ഒരാളുണ്ടാവും ആ ആളാണിത് ഈ ആഘോഷങ്ങൾക്ക് വേണ്ടി അയാൾ ഉപേക്ഷിക്കാനോ അയാളെ മറക്കാനോ പാടില്ല ഇതാണ് ബന്ധങ്ങളിൽ ഒരാൾക്ക് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ കരുതൽ പറയൂ കേട്ടിരിക്കാൻ എനിക്കിഷ്ടമാണ് എന്ന് പറയുന്ന ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടല്ലോ അത് അതാണ് ക്വാളിറ്റി ടൈം ഇംഗ്ലീഷിൽ സമ്മാനത്തിനും സാന്നിധ്യത്തിനും ഒരേ വേർഡാണ് പറയുക അല്ല എന്താണ് പ്രസൻറ്റ് ചെറിയ കാര്യമല്ല അത് ഒരാൾ ഇവിടെ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതിന് പ്രസൻറ്റാവുകയെന്നാണ് പറയുക ഒരാൾക്കൊരു സമ്മാനം കൊടുക്കുക എന്നുള്ളതിന് പ്രസൻറ്റ് എന്ന് പറയുക കാരണം ഒരാൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണ് നമ്മളിവിടെ എങ്ങനെ ഉണ്ടാവുക എന്നുള്ളതാണ് അവൈലബിൾ ആവുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത് വന്ന ഒരു ഒരു ഉമ്മയെ എനിക്ക് ഓർമ്മയുണ്ട് അവരുടെ ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് മരിച്ചു പോയതാണ് കോഴിക്കോട്ടെ വലിയൊരു കച്ചവടക്കാരനാണ് കേട്ടോ എന്നിട്ട് ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയാം മരിച്ചിട്ടും മൂന്നോ നാലോ മാസങ്ങളായി പക്ഷെ ആ മരിച്ച ദിവസം അതേ സങ്കടം അവർക്ക് ഇപ്പോഴും അതേ കരച്ചിൽ അവർക്ക് അതിൽ നിന്നൊരു നോർമൽ സ്റ്റേജിലേക്ക് വരാൻ പറ്റുന്നില്ല അങ്ങനെ അവർ ഭർത്താവിനെ കുറിച്ച് ഇങ്ങനെ പറയാം നല്ല തിരക്കുള്ള ആളാണ് എന്നാലും എന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ ഇങ്ങനെ സഹായിക്കും ഏ എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്നെ ഹെൽപ്പ് ചെയ്യും എൻ്റെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പറഞ്ഞെന്താണെന്നറിയോ സാറിന് അറിയോ എൻ്റെ നഖം മുറിച്ച് തന്നിരുന്നത് മൂപ്പരാണ് നഖം മുറിച്ച് തന്നിരുന്നത് മൂപ്പരാണ് എന്ന് പറഞ്ഞു തുടങ്ങുന്നതിന് മുമ്പ് അവർ പൊട്ടിക്കരഞ്ഞുപോയി നിങ്ങൾ ആലോചിച്ചു ആ നഖമൊക്കെ ഒന്ന് മുറിച്ചുകൂടെ എന്ന് നമ്മൾ എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടാവും ഒരു ദിവസം ആ കട്ടറിങ്ങനെ എടുത്തിട്ട് മുറിച്ചു കൊടുക്കുമ്പോഴേ ശരിക്കും നമ്മൾ ചെയ്യുന്നത് എന്താണെന്നറിയോ ഒരായുസ് മുഴുവനും ഓർക്കാനുള്ള ഓർമ്മയെ ശേഖരിക്കുകയാണ് ചെയ്യുന്നത് വലിയ വലിയ കാര്യങ്ങളൊന്നും അല്ലെന്നേ ചെറിയ ചെറിയ കാര്യങ്ങളാണ് ബന്ധങ്ങളിൽ പ്രധാനം ഈ അടുത്തൊരു ചങ്ങാതിമാരൊക്കെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ചോദിച്ചു നേരം വെളുത്ത് ആദ്യം ചെയ്യുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചത് ഇങ്ങനെ ഉണർന്നിട്ട് ആദ്യം ചെയ്യുന്ന എന്താണ് എല്ലാവരും പറഞ്ഞു മൊബൈൽ മൊബൈലെടുത്ത് നോക്കുന്ന പറഞ്ഞു എവിടെയാണ് ഇങ്ങനെ തുണി എടുക്കുന്നതിന് മുമ്പ് മൊബൈലിൽ നോക്കുന്നതാണ് ഒരുത്തം പറഞ്ഞത് അങ്ങനെ എല്ലാവരും അത് പറഞ്ഞു പക്ഷെ ഒരാൾ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയോ ആ സദസ്സല്ലേ ഒരാൾ പറഞ്ഞു ആ എടുത്ത് നോക്കും പക്ഷെ ആദ്യം അതല്ല ചെയ്യുക പിന്നെന്താ അടുത്ത് കിടക്കുന്ന ഓൾക്കും കുട്ടിക്കും ഉമ്മ കൊടുക്കും അടുത്ത് കിടക്കുന്ന ഓൾക്കും കുട്ടിക്കും ഉമ്മ കൊടുക്കും പഠിച്ചോന്ന് പഠിച്ചോണ്ട ഏറ്റവും വലിയ സമ്മാനമാണത് മൊബൈലിലൊക്കെ ഉള്ളത് കുറേ ദൂരെയുള്ള ആൾക്കാരാണ് ആണല്ലോ ഇവിടെ ഉള്ളത് തൊട്ടടുത്തുള്ള ആൾക്കാരാണ് അതാണ് ഒരാളുടെ സ്വപ്നങ്ങളുടെ കൂടെ നിൽക്കുക ഒരാൾക്ക് സ്നേഹം പകർന്നു കൊടുക്കുക ഒരാൾക്ക് നല്ല ഓർമ്മകൾ പകർന്നു കൊടുക്കുക ഇങ്ങനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുക നല്ലൊരു ഞായറാഴ്ച ദിവസം നമ്മളിങ്ങനെ എങ്ങോട്ടേലും യാത്ര പോകാൻ ഇവിടെ വെള്ളിയാഴ്ച അല്ലേ വെള്ളിയാഴ്ച എങ്ങോട്ടേലും യാത്ര പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക എല്ലാവരും ഭയങ്കര ഹാപ്പിയാ സമയം വഹിക്കുന്നുണ്ടോ ഞാൻ ഇപ്പോൾ അവസാനിപ്പിക്കും ഒരാൾ വാച്ചിലേക്ക് നോക്കിയാൽ അതോടുകൂടി നമ്മുടെ ഓക്കെ അവ ഇങ്ങനെ യാത്ര പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോഴാണ് എല്ലാരും ഹാപ്പിയാണ് അവള് ഇങ്ങനെ ഓരോ ഒരുക്കങ്ങൾ പാത്രങ്ങളും ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നുണ്ടാവും കുട്ടികളൊക്കെ അവർക്ക് ആവശ്യമുള്ളത് ഉണ്ടാക്കി റെഡിയാക്കുന്നുണ്ടാവും ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ തിരക്കിൽ അപ്പോഴാണ് മൂപ്പർക്കൊരു ഫോൺ വന്നത് യാത്ര മുടങ്ങി അത്രേ ഉള്ളൂ അദ്ദേഹത്തിൻ്റെ ബോസിൻ്റെ ഫോണാണ് യാത്ര മുടങ്ങി നേരത്തെ ഉണ്ടായിരുന്ന സന്തോഷമൊക്കെ ഇല്ലാതായി മാറും എടുത്തുകൊണ്ടിരുന്ന ജോലിയൊക്കെ അവിടെ അവസാനിപ്പിക്കും എന്നിട്ട് അവളിങ്ങനെ സങ്കടത്തിൽ നിൽക്കുന്നുണ്ടാവും അപ്പം മൂപ്പർ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ നടന്ന് വന്നിട്ട് അവളോട് പറയുന്നൊരു വീടുണ്ട് എന്താ പറയുക ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം എന്താ പറയുക അല്ലേ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ ഒന്ന് പോയി വരട്ടെ അപ്പോൾ അവളിങ്ങനെ സങ്കടത്തിൽ ആണെങ്കിൽ അവൾ പറയും അല്ലാതെ അപ്പം എന്ത് ചെയ്യുക അങ്ങനെ പോയി വന്നോളൂ അഡ്ജസ്റ്റ് ചെയ്യാം അല്ലാതെ എന്ത് ചെയ്യും ഇതാണ് അഡ്ജസ്റ്റ്മെൻറ് അഡ്ജസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് വേറെ നിവർത്തിയില്ലെങ്കിൽ ചെയ്യുന്നത് അതാണ് അഡ്ജസ്റ്റ്മെൻറ്റ് പക്ഷെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് ആവശ്യം അതാണോ ആണോ അഡ്ജസ്റ്റ്മെൻ്റ് ആണോ പിന്നെ അണ്ടർസ്റ്റാൻഡിങ് ആണ് അത് വേറെ ഒന്നാണ് അതെന്താണെന്നറിയോ മൂപ്പർ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അവൾ അങ്ങോട്ട് ചെല്ലലാണ് എന്നിട്ട് പറയാണ് നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ ചോറാണ് നിങ്ങൾ പോയി വന്നോളൂ നല്ല സങ്കടമൊക്കെ ഉണ്ട് കുട്ടികളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം ഒരു ദിവസം പോകാതെ നിങ്ങൾ പോയി വരുമോ ഇതിൻ്റെ പേര് അണ്ടർസ്റ്റാൻഡിങ് എന്നാണ് ആ മനുഷ്യനെ ഒരു മഴ മഴതോർന്ന ആശ്വാസത്തിൽ ഓഫീസിലേക്ക് ഓടും അല്ലെങ്കിലോ മൂടിക്കെട്ടിയ മനസ്സുമായിട്ടാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക ഏറ്റവും പ്രിയപ്പെട്ടവരിൽ നിന്ന് നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ ഏ അണ്ടർസ്റ്റാൻഡിങ് അഡ്ജസ്റ്റ്മെൻ്റ് അല്ല അണ്ടർസ്റ്റാൻഡിങ് എന്താണ് കൺസിഡറേഷൻ അതല്ല അയാളുടെ അപ്പഴുള്ള അയാളുടെ അവസ്ഥയെ അവൾ മനസ്സിലാക്കിയാണ് അത്രേ ഉള്ളൂ ഇപ്പം നമ്മൾ ഓഫീസ് വിട്ടിട്ട് ചെല്ലുമ്പോൾ അവളിങ്ങനെ കരഞ്ഞിരിക്കുന്നുണ്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അതാണ് കാണുന്നത് വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച ഇതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഷൗട്ട് ചെയ്യാം ഷൗട്ട് ചെയ്താലേ ആ കരച്ചു തീരൂല അത് കൂടെയുള്ളൂ എന്നാ നേരെങ്ങനെ അടുത്ത് ചെന്നിട്ട് എന്ത് പറ്റി എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല നിനക്ക് എന്തോ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ത് പറ്റിയാലും ഞാൻ കൂടണ്ട പോരെ എന്താ ചോദിക്കുന്നത് എന്ത് പറ്റിയാലും ഞാൻ കൂടണ്ടടും കരയല്ലേ എന്ന ഒറ്റ വാക്കിൻ്റെ തണുപ്പിൽ ഒരു രാത്രി മുഴുവനോളം മൂടിപ്പൊതിച്ച് കിടന്നു തുടങ്ങും ഇതിൻ്റെ പേരെന്താണെന്നറിയോ അണ്ടർസ്റ്റാൻഡിങ് അതിനോളം മനോഹരമായൊരു കലയില്ല ഒരു ബന്ധത്തിലും ഒരു ബന്ധത്തിലും അതുകൊണ്ട് എന്താണെന്നറിയോ ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതത്തിൽ അത് ഞാനിവിടെ ഫാമിലി ആയിട്ട് ഇരിക്കുന്ന ആളുകളോടും എന്നോടും എല്ലാവരോടും പറയാ ഉണ്ടാവേണ്ടത് ശരിക്കും എന്താണെന്നറിയോ നിങ്ങൾ സൗഹൃദമാണ് പ്രണയമൊന്നുമല്ല അതൊക്കെ വെറുതെ പറയാ പ്രണയത്തിനൊക്കെ ഒരു രണ്ടു ദിവസത്തൊക്കെ ആയുസ് ഉണ്ടാവും സൗഹൃദം അങ്ങനെയല്ല അത് എവർലാസ്റ്റിങ് ആയിരുന്നു എവർ ലാസ്റ്റിങ് ആയിരുന്നു അത് തീരൂല അതിൽ ഭയങ്കര സ്പേസ് ആയിരുന്നു ഒരാളെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ